ഹലോ, നമുക്കൊരു അടിപൊളി ചിക്കൻ ഫ്രൈ ട്രൈ ചെയ്ത് നോക്കിയാലോ? അതും ഗ്രീൻ മസാലയിൽ വരുന്ന ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. മല്ലിയില, കറിവേപ്പില, പുതിനയില, ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഫ്രൈ ചെയ്യാനായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസസിലേക്ക് നമുക്ക് ഈ പേസ്റ്റും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് കുരുമുളക് പൊടിയും പിന്നെ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത മസാലക്കൂട്ടിൻ്റെ പൗഡറും പിന്നെ കുറച്ച് കോൺഫ്ലോറും ഉപ്പും പിന്നെ നമുക്ക് ഈ ചിക്കൻ മസാലയൊക്കെ ഒരു ഫ്ലേവറിന് വേണ്ടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു സോഫ്റ്റ്നെസ് കിട്ടും, നല്ലൊരു ഫ്ലേവറും ആയിരിക്കും. പിന്നെ നാരങ്ങ നീര് ഓപ്ഷണലാണ്. തൈര് ചേർക്കുന്നവർക്ക് നമുക്ക് നാരങ്ങ നീരിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമ്മൾ രണ്ടും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു എക്സ്ട്രാ സോഫ്റ്റ്നെസ് കിട്ടാനാണ്. മാരിനേറ്റായി വന്നതിന് ശേഷം ഒരു പാൻ ചൂടായി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അതിൻ്റെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസസ് എടുത്ത് നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനൊരു മസാലയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ പുതിനയുടെയൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ഫ്ലേവർ എടുത്ത് നിൽക്കുമോ, അങ്ങനെ ചെവയൊക്കെ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ ഒന്നുമില്ല. ഫ്രൈ ചെയ്ത് കഴിച്ച് നോക്കിയ സമയത്ത് ഒരു രക്ഷയില്ലായിരുന്നു, ടേസ്റ്റ് കിടിലമായിരുന്നു കേട്ടോ. ഫ്രൈ ആയി വരുന്ന എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഫ്ലേവർ നല്ല രീതിയിൽ വരും. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് ലാവിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന റെസിപ്പീസൊക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ പറയാം കേട്ടോ. സോ അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. ബൈ.